ഹലോ ഹായ്, നമുക്കിന്നൊരു സ്പെഷ്യൽ മസാല ബജ്ജി റെഡിയാക്കിയെടുക്കാം. നല്ല എരിവും മധുരമൊക്കെ ഉള്ളൊരു മസാല ബജ്ജിയാണിത്. അതിനുവേണ്ടി ഞാൻ കുറച്ച് കപ്പ എടുത്തിട്ടുണ്ട്. അത് നമുക്ക് മഞ്ഞൾപ്പൊടിയും ഉപ്പും കൂടി ചേർത്ത് നമുക്കിതൊന്ന് പുഴുങ്ങിയെടുക്കാം. നമുക്ക് കപ്പയ്ക്ക് പകരം ഉരുളൻകിഴങ്ങാണെങ്കിലും ഇതിന് ഉപയോഗിക്കാം കേട്ടോ. ഞാനൊരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ വെളിച്ചെണ്ണയാണ് ചേർത്ത് കൊടുക്കുന്നത്. എണ്ണ ചൂടായതും ചെറുതായി അരിഞ്ഞ ഇഞ്ചി ചേർത്ത് കൊടുക്കാം. കുറച്ച് പച്ചമുളക് കൂടി. ഇത് നമ്മൾ നല്ലപോലെ ഒന്ന് വഴറ്റിയെടുത്തതിന് ശേഷം ചെറു ചെറുതായി അരിഞ്ഞ സവാള കൂടിയിട്ട് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കണേ. ഇനി ഇതിലേക്ക് ഒരു തണ്ട് കറിവേപ്പില കൂടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പൊടികളായിട്ട് ഞാൻ ചേർക്കുന്നത് മുളക് പൊടി, പെരിഞ്ജീരകത്തിൻ്റെ പൊടി, ഗരം മസാല കൂടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. മഞ്ഞൾപ്പൊടി കപ്പ വേവിക്കുന്ന സമയത്ത് നമ്മൾ ഇട്ടിട്ടുണ്ടല്ലോ, അതുകൊണ്ട് നമുക്ക് മഞ്ഞൾപ്പൊടിയുടെ ആവശ്യമില്ല. ഇനി വേവിച്ച് വെച്ചിരിക്കുന്ന കപ്പ നമുക്കിതിലേക്കിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണേ. ആവശ്യമുണ്ടെങ്കിൽ മാത്രം ഒരല്പം ഉപ്പ് ചേർത്ത് കൊടുക്കാം. എന്താണെന്ന് വെച്ചാൽ കപ്പ വേവിക്കുന്ന സമയത്ത് നമ്മൾ ഉപ്പ് ഇട്ടിട്ടുണ്ടല്ലോ, അപ്പോൾ സവാളയ്ക്ക് ആവശ്യമുള്ള ഉപ്പ് മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഈ കൂട്ടൊന്ന് തണുത്ത് വരട്ടെ. ഇനി ഇതിനൊരു ബാറ്റർ റെഡിയാക്കാനായിട്ട് ഒരു ബൗൾ മൈദ എടുത്തിട്ടുണ്ട്. ഒരല്പം മഞ്ഞൾപ്പൊടി, ഉപ്പുപൊടി, വെള്ളം കൂടി ചേർത്ത് നമ്മളൊരു ബാറ്റർ റെഡിയാക്കിയെടുക്കാം. കട്ട കെട്ടാതെ വേണം നമ്മൾ ഇത് ഇളക്കിയെടുക്കാനായിട്ട്. ഇനി ഇതിവിടെ ഇരിക്കട്ടെ. നമുക്ക് ചക്കപ്പഴമാണ് ആവശ്യമായിട്ട് വേണ്ടത്. ഇത് നമ്മൾ ഒന്ന് നെടുകെ കീറിയതിന് ശേഷം ഇതിനകത്തുള്ള കുരു നമുക്കൊന്ന് മാറ്റിയെടുക്കണേ. ഇതുപോലെ നമുക്ക് ബാക്കിയെല്ലാം ചെയ്തെടുക്കാം. ഇനി ഇതിനകത്തേക്കാണ് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിരിക്കുന്ന ഫില്ലിംഗ് ഉണ്ടല്ലോ, അത് വെച്ച് കൊടുക്കേണ്ടതായിട്ട്. നമ്മുടെ വീഡിയോ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. കൂടെ തന്നെ അടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യാന്ന് വെച്ചാൽ ഞാനിടുന്ന വീഡിയോസ് അപ്പം തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. ഇതുപോലെ നമുക്ക് എല്ലാത്തിലും ആക്കിയെടുക്കാം. ഇനി നേരത്തെ റെഡിയാക്കി വെച്ചിരിക്കുന്ന ബാറ്റർ ഉണ്ടല്ലോ, അതിലേക്കിട്ട് മുക്കിയെടുത്തതിന് ശേഷം ചൂടായ എണ്ണയിലേക്കിട്ട് നമുക്കിതൊന്ന് പൊരിച്ചു കോരാം. ഇപ്പം ചക്കയുടെ സീസൺ ആയതുകൊണ്ട് മിക്ക വീടുകളിലും ചക്ക ഉണ്ടാവുമല്ലോ. അപ്പം ഇതുപോലൊക്കെ ഒന്ന് വെറൈറ്റി ആയിട്ടൊന്ന് ചെയ്ത് നോക്കണേ. ഇത് കഴിക്കാനായിട്ടും നല്ല ടേസ്റ്റാണ്. കുട്ടികൾക്കും വലിയവർക്കൊക്കെ നല്ലപോലെ ഇഷ്ടമാവുമേ. അങ്ങനെ നമ്മുടെ സ്പെഷ്യലായിട്ടുള്ള ചക്കപ്പഴം വെച്ചുള്ള ഒരു മസാല ബജ്ജി റെഡി ആയിട്ടുണ്ട്. ലോ ടു മീഡിയം ഫ്ലെയിമിലിട്ട് വേണം നമ്മളിത് ചെയ്തെടുക്കാനായിട്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ കൂടി മറക്കല്ലേ.